പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ചെടികളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നും വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ചെയ്യാറുള്ളത് എൻ്റെ ചെടികളൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ വീട്ടിലകത്തേക്ക് കയറി പോകാറുള്ളൂ. അപ്പോൾ ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം രാവിലെ മുതലുള്ള വെയിൽ കൊണ്ട് കുറേ ചെടികളൊക്കെ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ തന്നെ വാടിയിട്ടുണ്ടാവും. അപ്പോൾ വന്ന പാട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ ട്യൂബ് ഇട്ടിട്ട് അതിനകത്തൂടെയാണ് വെള്ളം വരൽ കുളത്തിൽ നിന്ന്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ഞാൻ ചെടികളൊക്കെ ഇതുപോലെ നന്നായി വളർന്നു വന്ന് പൂക്കളൊക്കെ ഒരുപാട് ഉണ്ടാകാനുള്ളൊരു ടിപ്പും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയുടെ ഇടയ്ക്ക് കാണിക്കാം. കുറച്ച് ബോഗൻവില്ലകളൊക്കെ വാങ്ങി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതലുള്ള വെയിലുള്ളത് കൊണ്ട് തന്നെ ബോഗൻവില്ലയൊക്കെ നിറയെ പൂക്കളായി നിൽക്കുന്നു. റോസാ ചെടികളെയൊക്കെ നേരത്തെ തന്നെ നനച്ച്, അതായത് നാല് മണിക്ക് ശേഷം നനയ്ക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാലും ഒരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ടാവും ഞാനിപ്പം നനയ്ക്കുകയാണ്. കുറച്ചുകൂടെ നേരം വൈകിയാണല്ലോ ഇരുട്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലെങ്കിലും നനയ്ക്കണം. അല്ലെങ്കിൽ നൈറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ റോസിനൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് റോസിന് വെള്ളം നൈറ്റിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ റോസിന് കേട് ബാധിക്കാൻ, അതായത് പഴുപ്പ്, ഇലകളൊക്കെ പഴുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി നേരത്തെ തന്നെ വെള്ളം ഒഴിക്കണം. ഇത് അടീനിയത്തിൻ്റെ സീഡ് പാകിയിട്ട് മുളച്ച് വന്നിട്ടുള്ള തൈകളാണ്. ഇപ്പോൾ ചെറിയ പോട്ടുകളിലും ചെറിയ ചെറിയ കവറുകളിലൊക്കെ മണ്ണ് നിറച്ചിട്ടാണ് സീഡ് പാകിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് തൈകളുണ്ട്. എല്ലാം തന്നെ മുളച്ച് വന്നിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നന്നായിട്ടുള്ള സ്ലറികളൊക്കെ കൊടുത്തു കഴിയുമ്പം, അതുപോലെ തന്നെ ചാണകം പുളിപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ സീഡ് മുളച്ച് വന്ന ആ തൈകളൊക്കെ വേഗം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലോട്ടസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പൂക്കളൊക്കെ വന്ന് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലോട്ടസ് പൂവൊന്നും ആവാതിരിക്കുകയായിരുന്നു. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ പോട്ടിലും ഗപ്പികളെയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവാറില്ല.
ഇത് വൈറ്റ് വെട്രിയാണ്. നീലയാന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ തന്നത് നഴ്സറിയിൽ നിന്ന്. പക്ഷേ പൂ വിരിഞ്ഞപ്പോൾ എല്ലാ പ്രതീക്ഷയും പോയി. വൈറ്റ് വെട്രിയാണ്. വൈറ്റ് നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ഒരുപാട് പൂക്കളായി നിൽക്കുമ്പോൾ കാണാനായിട്ട്. പോട്ടിൽ വെച്ചതായിരുന്നു. അതിപ്പോൾ അതിൻ്റെ റൂട്ടെല്ലാം മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മണിമുല്ല ഉണ്ടായിരുന്നു. അതിലേക്ക് ഈ യെല്ലോ കളർ ഷെയ്ഡിൽ വരുന്ന ഈ പൂവ് ഒരു ക്രീപ്പർ തന്നെയാണ്. അതിൻ്റെ വള്ളി അപ്പുറ സൈഡിൽ നട്ടാണ് കണ്ടോ, മേലെ ഭാഗത്തേക്കുണ്ട്. അവിടുന്ന് വന്നിട്ട് അതിലേക്ക് ചുറ്റി കിടക്കുകയാണ്. മണിമുല്ലയാണെങ്കിൽ ഞാനൊരു പോട്ടിൽ, വലിയൊരു പോട്ടിലേക്കാണ് നട്ടിട്ടുള്ളത്. അപ്പം അതിനിങ്ങനെ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയും റൂട്ടെല്ലാം മണ്ണിലേക്കായിട്ടുണ്ട്. ഇത് സുഗന്ധിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ പൂ വിടർന്ന് വരുന്നൊരു പ്ലാന്റാണ്. നിറയെ നല്ല സുഗന്ധമാണ് അതിന്. അപ്പോൾ എൻ്റെ റോസുകളൊക്കെ നേരത്തെ കണ്ടിട്ടുള്ളവർക്ക് അറിയാനാവും, ഇലകളൊക്കെ കൊഴിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല ലീഫൊക്കെ വന്ന് നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കും. അതിൻ്റെ റിപ്പോർട്ടൊക്കെ ചെയ്ത് അങ്ങനെ റോസെല്ലാം നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. പൂക്കളൊക്കെ ഉണ്ട്. കുറച്ച് അടീനിയം ഉണ്ടായിരുന്നു, കുറേയൊക്കെ ചീഞ്ഞു പോയി മഴ കഴിഞ്ഞ കൊല്ലം. രണ്ട് മൂന്നാലെണ്ണമൊക്കെ ഇനിയിപ്പോൾ ഉള്ളൂ. റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്തോ നശിച്ചു പോവാണ് ഉണ്ടായത്. അപ്പോൾ ഈ ചെടികളൊക്കെ നിൽക്കുന്ന ഈ ഭാഗം രാവിലെ മുതൽ വൈകുന്നേരം വരെ എപ്പോൾ വെയിൽ തുടങ്ങുന്നോ അന്നേരം മുതൽ വെയിൽ അവസാനിക്കും വരെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് നേരം നന്നായിട്ട് നനച്ച് കൊടുത്തില്ലെങ്കിൽ ചെടികൾ ഉണങ്ങിപ്പോകാൻ പോകാറുണ്ട്.
ആദ്യമൊക്കെ പൂക്കളുണ്ടാവും, അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ടാവും. അതിന് ശേഷം ഒരു മരവിപ്പ് പോലാണ്.
റോസിൻ്റെയൊക്കെ ആണേലും മൊട്ടുകളൊക്കെ വാടിപ്പോകാറുണ്ട്.
പക്ഷേ.
അപ്പോൾ ഞാൻ ഇൻഡോറായിട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അതാണിത്, കിച്ചണിലാണ്. അപ്പോൾ ചെടികൾക്കിടയിൽ എന്താണൊരു പാചകത്തിൻ്റെ കൂടെ വീഡിയോ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ വൈകുന്നേരം ചായക്കുള്ള കടിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ആക്കാനായിട്ട് ഇതുപോലെ പഴമൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം വരുന്നത് നമ്മൾ വേസ്റ്റായിട്ട് കളയാൻ പാടില്ല. അപ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ ഇതാണ് കാണിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഭാഗങ്ങളൊക്കെ എടുത്ത് നമുക്ക് ചെടികൾ വളർന്നു വരാനായിട്ടുള്ള ഒരു വളമാക്കി എടുക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാനായിട്ടാണ് ഇപ്പോൾ ഞാനിത് കാണിച്ചത്, ഈ കിച്ചണിലെ കാര്യങ്ങളും കൂടെ. അപ്പോൾ ഇതുപോലെ പഴത്തൊലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇതുപോലെ ഞാൻ അതായത് വെജിറ്റബിൾ കട്ടിങ്സ്, പഴത്തൊലി, സവാളയൊക്കെ അതിൻ്റെയൊക്കെ തൊലിയൊക്കെ കട്ട് ചെയ്തതൊക്കെ നമ്മൾ ഇതുപോലെ കളയാതെ ഒരു പോട്ടിലേക്ക് ചെറിയ ഏത് ടിന്നാണേലും ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അതിനകത്തേക്ക് ഇട്ടിട്ട് നിറയെ വെള്ളം ഒഴിച്ച് ഒരു കഷ്ണം വെല്ലവും കൂടി ഇട്ട് അടച്ച് വയ്ക്കുക. അങ്ങനെ മൂന്നാഴ്ച കഴിയുമ്പോൾ നമുക്കെടുത്ത്, ഞാൻ ചെടികൾക്ക് കൊടുക്കാറുള്ളത് തലേദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നന്നായിട്ട് ചെടി വളർന്നു വരും. അതുപോലെ നമ്മൾ ചായ വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചായ മട്ടൊക്കെ ഉണ്ടല്ലോ, അത് അതിൻ്റെ ഇപ്പോൾ മധുരമൊക്കെ ഉള്ളതാകുമ്പോൾ ഒന്ന് അരി നമ്മൾ അരിച്ചെടുക്കുമല്ലോ, അത് ആ അരിപ്പയോട് കൂടി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെയുള്ള ടിന്നിലേക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ ഈ ഒരു ഇത് കാണിച്ചു തന്നത് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വിശേഷം കൂടെ കാണിച്ച്. അങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ചേ ഉള്ളെങ്കിലും നമ്മൾ അന്നേരം അന്നേരം ഇതുപോലെ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് ആ ടിന്നിലേക്ക് നിറയുന്നിടം വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം രണ്ട് രണ്ടാഴ്ച അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ആഴ്ച എടുത്ത് ചെടിക്ക് കൊടുക്കാവുന്നതാണ് ഡൈല്യൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കിച്ചണിൽ നിന്ന് തന്നെയാണ് ഞാനിത് തുറക്കുന്നത്. വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെല്ലം ഇടണമെന്ന് പറയുന്നത്. നേരത്തെ വെള്ളം ഒഴിച്ച് ഇളക്കി ഒന്ന് വെക്കുന്നത് നല്ലതാണ്. ചെടികൾക്കൊക്കെ ഒരുപാട് കെമിക്കൽ വളങ്ങളൊന്നും എപ്പോഴും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചെടികൾ ആയുസ് കുറയാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ജൈവ സ്ലറികളും ജൈവ വളങ്ങളൊക്കെ കൊടുക്കുന്നത് തന്നെയാണ് ചെടികളുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഞാനിതുപോലുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോഴും മറ്റ് അതുപോലെ തന്നെ പഴമൊക്കെ നമ്മൾ എങ്ങനെയായാലും നമ്മുടെ കിച്ചണിലുണ്ടാവും. മുട്ടത്തോട് ഇതെല്ലാം തന്നെ ഇട്ട് ഇതുപോലെ വെച്ച് പുളിപ്പിച്ച് രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് എൻ്റെ ചെടികളിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കെമിക്കൽ വളങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു സമയം നല്ല ഫ്ലവറൊക്കെ വരും. പക്ഷേ അതിന് ശേഷം അത് ഇടേണ്ട ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വീണ്ടും ചെടി മുരടിച്ച് പോകാറാണ് പതിവ്. ഇതിങ്ങനെയാകുമ്പോൾ നമുക്ക് കിച്ചണിൽ എപ്പോഴും വേസ്റ്റ് ഉണ്ടാകും. നമ്മളിതുപോലെ വളങ്ങളാക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും ഉള്ളപ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല താനും. അങ്ങനെ റോസുകളിലൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ ആയി തുടങ്ങി. ബട്ടൺ റോസൊന്നും പൂക്കൾ വിരിഞ്ഞ് കിട്ടാറില്ലായിരുന്നു. മൊട്ട് വന്നു കഴിയുമ്പോഴേക്കും പിന്നെ അത് വിരിഞ്ഞാലൊരു ഭംഗി ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു. ഈ വളങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ നല്ല വെയിലത്ത് നമ്മുടെ ചെടികളൊക്കെ ഒരുപാട് പൂക്കൾ തരുന്നൊരു ടൈമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഈ ഈ വെയിൽ നന്നായിട്ട് ഉള്ളപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ചെടികൾക്ക് നല്ലത്. ഇതാകുമ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരുപാട് വാങ്ങി അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് തന്നെ വീട്ടിൽ ആക്കിയെടുക്കാവുന്ന സ്ലറികളാണല്ലോ. അങ്ങനെ എടുത്ത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ സ്ലറി അരിച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള പൂക്കളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. റോസിന് നല്ല വലിപ്പമുള്ള വലിയ റോസാപ്പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. റോസിന് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന പഴത്തൊലിയൊന്നും കളയാതെ, സവാള അതുപോലെ വെജിറ്റബിൾ കട്ടിങ്സൊന്നും കളയാതെ ഇതുപോലെ ഒരു ടിന്നിലേക്കിട്ട് വെല്ലം ഇട്ട് അടച്ച് വെച്ച് മൂന്നാഴ്ച പുളിപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് കൊടുത്തോളൂ, ഡൈല്യൂട്ട് ചെയ്തിട്ട്.